ഹായ് ഗൈസ്, ഞാൻ ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഇന്നലെ കണ്ടില്ലേ ഒരു stampede ഉണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു വർഷം നടക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാമ്പീഡിൻ്റെ മെയിൻ കോസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ചിന്താഗതി, അവരുടെ ആ superficial fans, I mean not superficial, അതായത് ഓവറായിട്ട് താരാധന ഉള്ളതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരാൻ കാരണം. അതായത് അല്ലാതെ വിജയുടെ പ്രശ്നമോ വിജയ് ആക്ടറോട് വന്നിട്ടുള്ള കരൂർ ദുരന്തത്തിനെ കുറിച്ച് പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പം അവർ ചിന്തിക്കുന്ന രീതി ഇപ്പോഴും അവർ ആ ഒരു സൂപ്പർ സ്റ്റാർഡത്തിൽ മയങ്ങി വീണിരിക്കണം. മയങ്ങി വീഴുന്ന കേസൊന്നും മതിയാക്കിയാൽ മതി. കാരണം ഇപ്പം കൂടുതലും കുട്ടികളും എന്താ പറയുക ഫാൻസും എല്ലാം ഈ അന്ധമായിട്ടുള്ള ആരാധന ഒന്ന് സ്വല്പം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു stampede മതിയാക്കുക. നേരത്തെ നമ്മുടെ ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഇതേ സെയിം ഇൻസിഡൻ്റാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ടിനും കോമൺ ആയിട്ടുള്ള ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഓവറായിട്ടുള്ള താര ആരാധനയാണ്. ആ താര ആരാധന കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു stampede ഒഴിവാക്കാം. അല്ലാതെ ഇത് വിജയുടെ കുറ്റം കൊണ്ടൊന്നുമല്ല. കാരണം പുള്ളി പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള പാർട്ടി, പൊളിറ്റിക്കൽ പാർട്ടി സ്റ്റാർട്ട് ചെയ്യണതിനായിട്ട് പുള്ളി വേറെ ആരുടെയും എന്താ പറയുക ഈ ഒരു സമയത്ത് വരണം ആ ഒരു സമയത്ത് പോകണം എന്നുള്ള പുള്ളിക്ക് തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ആൾക്കാരെങ്ങനെ പ്രതികരിച്ച് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്ക് കണിയാനൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത് ആൾക്കാർ സ്വയമായിട്ട് ചിന്തിക്കണം. കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഇത്രയും ക്രൗഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മളിപ്പം. ഇപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു stampede ഒഴിവാക്കാൻ പറ്റുമെന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരു തിങ്കിങ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇതിപ്പോൾ ഒരുപാട് ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ക്രൂശിക്കുന്ന പോലെയും ഇപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നീ ഇപ്പോൾ വന്നുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഒബ്വിയസ്ലി ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, കാരണം അതുകൊണ്ടാണ് പോലീസ് കേസെടുത്തത്. പക്ഷേ മൊത്ത കുറ്റം പുള്ളിയുടെയാണ്, നമ്മുടെ വിജയാണോ. ഞാനൊരു വിജയല്ല, ഞാനൊരു സൂര്യ ഫാൻ തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞുകൊണ്ട് ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് നമ്മളിങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇതിന് ഉത്തരവാദികൾ ഓരോരുത്തരും നമ്മൾ ജനങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ. നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ടാണ് ഈ ഒരു സംഭവത്തിലോട്ട് അത് ലീഡ് ചെയ്തത്. അപ്പോൾ നമ്മളാണ് ഫ്യൂച്ചറിൽ അത് കെയർഫുള്ളായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു ഇതൊരു ഇന്ത്യയിൽ രണ്ടാമത്തെ stampede continuous ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ആർ സി ബി ജയിച്ചിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവന്മാർ ഇപ്പോൾ ചിന്തിക്കാത്ത ഒരു ഒരു പാഠം നമ്മൾ പഠിച്ചതാണ്. ഇന്ന് വീണ്ടും തമിഴ്നാട്ടിൽ നടന്നിരിക്കുക സെയിം സംഭവം. സോ ഇതിന് നമുക്ക് മനസ്സിലാക്കാം സൗത്ത് ഇന്ത്യൻസിന് കോമൺ ആയിട്ടൊരു താരാധന ഇത്തിരി ഓവറായിട്ട് ഇപ്പം കൂടുന്നുണ്ട്. ഈ ഓവറായിട്ട് പണ്ട് തൊട്ടേ ഉണ്ട്, ഇതിപ്പം പതിവിൽ കവിഞ്ഞുണ്ട്. അപ്പം നമ്മൾ ഇത് അതിൻ്റെ തന്നെ റീസണാണ്. ഓക്കെ, അല്ലാതെ ഇപ്പോൾ പുള്ളി വന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ വന്നതാണ് ഏറ്റവും വലിയ കാരണമെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. വൺ ഓഫ് the cos എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഏറ്റവും ഹയസ്റ്റ് പ്രയോറിറ്റി വരിക്കുന്ന ആൾക്കാരുടെ ചിന്താഗതി മാറ്റണം. രണ്ടാമത്തതാണ് ഇവരുടെ ഈ ടൈമിങ്ങും ഷെഡ്യൂളും മാനേജ്മെൻറ്റിനൊക്കെ പോവുള്ളൂ. അപ്പോൾ ഈ ഒരു അധികം ആൾ കൂടു ആൾ കൂടും, പക്ഷേ ഇതുപോലെ ഒരാൾ കൂടുമെന്ന് പറഞ്ഞാൽ ഒരു നമുക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും കുറച്ചുകൂടെ തിങ്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആരെയും ക്രൂശിക്കാനും പാടില്ല. Okay guys.